ഈ ക്രിസ്മസ് ദിനത്തിലെ ഈറ്റ കൊണ്ട് നമ്മളൊരു പഴയകാല ഓർമ്മയ്ക്കായിട്ട് ഒരു നക്ഷത്രം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഈറ്റ നമുക്ക് കിട്ടിയത് വഴിയാഞ്ചല തോട്ടുമാർ ഷായിച്ചാൻ്റെ വീട്ടിൽ നിന്നാട്ടോ. ഇവിടെ ഒരു വലിയ ഈറ്റത്രൂ ഉണ്ടായിരുന്നു. അതിപ്പോൾ ചെന്നപ്പോഴാണ് അറിഞ്ഞ ഷായിച്ചേട്ടൻ അതെല്ലാം വെട്ടി നശിപ്പിച്ചു. ഷായിച്ചേട്ടൻ വീട്ടിലില്ല കേട്ടോ. ഷായിച്ചേട്ടൻ കാപ്പിക്കുരു പറിക്കാനും കണ്ട് മുകളിൽ പറമ്പിലേക്ക് പോയേക്കുവാണ്. ചേച്ചി മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ ചേച്ചി പറഞ്ഞു, ഈറ്റ ഉണ്ടോയെന്നറിയാൻ പാടില്ല ജോളി എന്ന് പറഞ്ഞു. പക്ഷേ എന്നാലും ഞാൻ അവിടുന്ന് മടങ്ങാൻ തയ്യാറായില്ല. കാരണം എവിടെയെങ്കിലും കാണുമെന്ന് എനിക്കറിയാം. ഞാൻ ആ പറമ്പിക്കട നടന്നു. അപ്പോൾ ഒരു തെങ്ങിൻ ചോട്ടിൽ നമുക്ക് ആവശ്യമായ 2 ഈറ്റ കിട്ടി. ഒട്ടും അടിച്ചില്ല, നമ്മൾ വെയിലൊന്നും നോക്കിയില്ല. എല്ലാം വെട്ടി, കാടൊക്കെ വെട്ടി കയറി അത് വെട്ടിയെടുത്തു. എടുത്ത് നമ്മൾ താഴെ കൊണ്ടുവന്നിട്ട് അത് വള്ളി വെച്ച് കെട്ടി. നമ്മൾ എൻ്റെ കൂട്ടുകാരൻ ജോസിൻ്റെ സഹായത്തോടെ അത് ബൈക്കിലാണ് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ എൻ്റെ വീടിൻ്റെ റോഡിൻ്റെ സൈഡിലിട്ട് ഈറ്റയൊന്ന് കീറണം നമുക്ക് നക്ഷത്രം ഉണ്ടാക്കാൻ വേണ്ടി. ഇതിനുവേണ്ടി നമ്മളെ സഹായിക്കാൻ ഇന്ന് നമ്മുടെ കൂടെ എൻ്റെ സിസ്റ്ററിൻ്റെ കൊച്ച ചെറുക്കനായ കുട്ടാപ്പി നമ്മുടെ കൂടെയുണ്ട്. വീട്ടിലെ കുട്ടാപ്പി എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. കുട്ടാപ്പി ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. ഇനി നമുക്ക് ഈ നക്ഷത്രം ഒട്ടിക്കാനായിട്ടുള്ള കളർ പേപ്പറാണ്, ചൈന പേപ്പർ എന്നാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ചൈന പേപ്പർ മേടിക്കാൻ വേണ്ടി ഞാൻ KALLOORKAD നമ്മുടെ റോണിച്ചേട്ടൻ്റെ മാതാക്കടയിൽ നിന്ന് മേടിച്ചു. പിന്നെ വാഴക്കുളം കടയിൽ നിന്ന് നമ്മൾ മേടിച്ചു കേട്ടോ. ഇനി ഇത് ഒട്ടിക്കാൻ വേണ്ടി ഇതിനാവശ്യമായ പശ വേണം. പശ പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നതും ഞങ്ങളുണ്ടാക്കിക്കൊണ്ടിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റബ്ബറിൻ്റെ പാലെടുക്കും, അത് തേച്ചൊട്ടിക്കും. ഇന്ന് നമ്മളെടുത്താക്കണത് മാവിൻ്റെ പശയാണ്. അതായത് മൈദ മേടിച്ചിട്ട് ചൂടുവെള്ളത്തിലിട്ട് കുഴച്ച് അത് പശയാക്കിയെടുക്കും. അത് തേച്ച് പിടിപ്പിച്ചാണ് ഒട്ടിക്കണത്. അതവിടെ ഇരുന്നോളും.
അങ്ങനെ ചായക്കടലാസ് ഒട്ടിച്ച് തീർന്നു. ഇനി നമുക്കിതിനകത്തിറക്കാൻ വിളക്ക് വേണം. വിളക്ക് ഞാൻ ഉണ്ടാക്കിയത് ബൾബ് മേടിച്ച് തുറന്ന് അതിനകത്ത് തിരി മണ്ണെണ്ണയൊക്കെ ഒഴിച്ച് ഇതിനകത്ത് ഇറക്കാനുള്ള സെറ്റപ്പിലൊരു വിളക്കുണ്ടാക്കി. അങ്ങനെയാട്ടോ പണ്ട് വെച്ചുകൊണ്ടിരുന്ന മണ്ണെണ്ണ വിളക്കിലാണ് ഈ നക്ഷത്രത്തിൽ പ്രകാശം കിട്ടാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, സത്യം പറഞ്ഞാൽ എടുത്തു, ഞാൻ ഡിലേറ്റ് ചെയ്ത് പോയി, ഡിലേറ്റായിപ്പോയി, അതാണ് സത്യം. അപ്പോൾ വിളക്കെല്ലാവർക്കും ഞാനിത് കയറ് എറിഞ്ഞത് എവിടെയെന്ന് വെച്ചാൽ തൂക്കാൻ വേണ്ടി നമ്മുടെ കൊച്ചുടിക്കാരുടെ പറമ്പിലെ റബ്ബറിൻ്റെ ഏരത്തേലേക്കാണ് ആദ്യം കയറൊക്കെ എറിഞ്ഞ് സെറ്റപ്പ് ചെയ്തു. ഇനി രാത്രി വൈകുന്നേരം വന്നിട്ട് അത് ഞാൻ കെട്ടി, ഇത് കെട്ടി പതുക്കെ ഉയർത്തി മുകളിൽ ചെന്ന് ഇതാണ് ഇതിൻ്റെ പഴയകാല ഒരു ഓർമ്മ. ഇങ്ങനെയാണ് പണ്ടുകാലം നക്ഷത്രം ഞങ്ങൾ ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആധുനിക സജ്ജീകരണങ്ങൾ വന്നു, പല മോഡൽ, ചൈന മോഡൽ നക്ഷത്രമായി, ബൾബ് വിവിധ വർണ്ണത്തിൽ രീതികളിലുള്ള നക്ഷത്രം ഉണ്ടായി. അപ്പോൾ ഈ കൊച്ചു വീഡിയോ.
അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.